സിലബസിലുള്ള എല്ലാം പഠിച്ചു വന്നാലും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റണതിന് നമുക്ക് ലിമിറ്റുണ്ട്. അതുപോലെ തന്നെയാണ് സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ ആദ്യം ഇവിടുന്നല്ല, അതിനു മുമ്പേ നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ ചെറിയൊരു പേടിയും വിറയലൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എന്തായാലും ഇല്ല, മാറ്റം ചെറുതായിട്ട് വരികയാണ്. അപ്പം നമ്മളവിടെ സ്റ്റക്കാവുകയാണ്. അതിനൊക്കെ നമ്മൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതൊക്കെ ശരിയാവുമെന്ന് കരുതുന്നു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ക്ലാസ് കറക്റ്റ് പത്തര മണിക്ക് തുടങ്ങി. ആദ്യമായി പരിചയപ്പെട്ടു. രണ്ടാമത്തെ വിഷയം ചോദ്യോത്തര വേളയാണ്. ചോദ്യോത്തര വേളയിലൊക്കെ നമുക്ക് പറയാനും ചോദ്യം ചോദിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് മറുപടി പറയാനൊക്കെ ഉള്ള ഒരു പ്രചോദനം നമുക്ക് കിട്ടി. മൂന്നാമത്തെ വിഷയം നമ്മൾ ഈ ഹാളിലുള്ള ഒരു വിഷയം, ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ ഞാനെടുത്ത വിഷയം ടെലിവിഷനാണ്. ടെലിവിഷനെ കുറിച്ചിട്ട്, ടെലിവിഷൻ്റെ ദോഷത്തെക്കുറിച്ചിട്ടും ഗുണത്തെക്കുറിച്ചിട്ടും മുമ്പും അതിൻ്റെ ശേഷമുള്ള വിഷയത്തെക്കുറിച്ചും ഇപ്പോഴത്തെ ടെലിവിഷനെ കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ട് സംസാരിച്ചു. നാലാമത്തെ വിഷയം പിന്നെ വിഷയത്തിൽ നമ്മൾ ഇന്നത്തെ വിഷയം ധൈര്യം, ധൈര്യവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കറിയണ മാതിരിയൊക്കെ സം പറയാൻ കഴിഞ്ഞു. പിന്നെ ഇതിൽ ഇന്നത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത വളപുരത്തുള്ള രണ്ടാമത്തെ ക്ലാസ്സാന്ന് പറഞ്ഞു. എങ്കിലും വളരെ വളരെ നല്ല ഉഷാറായിട്ടുണ്ട്. ഞാനൊന്ന് ഒന്ന് രണ്ടും മൂന്നും നാലും അഞ്ചും ക്ലാസ്സിലൊക്കെ വന്നിട്ടാണ് എനിക്ക് ഇങ്ങനെ നിന്ന് സംസാരിക്കാനുള്ളൊരു ധൈര്യം വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നൊരു വിഷയമാണ് പ്രസംഗം പഠിക്കാനുള്ളതല്ല പരിശീലിക്കാനുള്ളതാണ്. അത് പരിശീലിച്ചിട്ട് വേണം. പരിശീലിച്ച് കഴിഞ്ഞാൽ തന്നെയാണ് നമുക്കതിൻ്റെ ഒരു വ്യക്തമായൊരു രൂപം നമുക്ക് ഇവിടുന്ന് ഈ ക്ലാസ്സിൽ നിന്ന് നേടിയിട്ട് തന്നെ നമുക്ക് പോവാം.